ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ മെഡിക്കൽ കോളേജുകൾക്ക് മുൻപിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനു മുന്നിൽ സംസ്ഥാനതല ഉദ്ഘാടനം കെ സി വേണുഗോപാൽ എംപി നിർവഹിച്ചു. ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്നും സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും പറഞ്ഞു.
ഈ സാമ്പത്തിക വർഷം മാത്രം 254 കോടി രൂപ അനുവദിച്ചതിന് 61 കോടിയാണ് വെട്ടിക്കുറച്ചത്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് 401 കോടി രൂപ അനുവദിച്ചിട്ട് 2023-ൽ 146 കോടി രൂപ അതിൽ വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചില്ല എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയോട് 2023-ലത്തെ യഥാർത്ഥ കണക്കും ബജറ്റിൽ അനുവദിച്ച തുകയും ചെലവഴിച്ച തുകയും പിന്നീട് ഡിമാൻഡ് വന്നപ്പോൾ കൊടുത്ത നാമമാത്രമായ തുകയും നമ്മളൊന്ന് വെളിപ്പെടുത്താൻ ധനകാര്യമന്ത്രി തയ്യാറായാൽ താങ്കൾ ഈ സർക്കാരിന്റെ പേരിൽ കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
ഞങ്ങളൊക്കെ ഓരോ പ്രാവശ്യം നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവരുമ്പോൾ ഡോക്ടർമാർ വിളിക്കും, നന്ദി പറഞ്ഞുകൊണ്ട് ഇത് പറയണം, പറയണം, ശക്തിയായി പറയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ തകർന്നിരിക്കുകയാണ് ആരോഗ്യരംഗം.